ഹായ് ഹലോ, Tasty Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത് ചെമ്മീൻ കൊണ്ടുള്ള നൂഡിൽസാണ്. ആദ്യം തന്നെ ചെമ്മീനും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നൂറ്റി അൻപത് ഗ്രാം ചെമ്മീനാണ് കേട്ടോ എടുത്തത്. ഇരുന്നൂറ്റൻപത് ഗ്രാം നൂഡിൽസും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെമ്മീൻ മറ്റൊരു അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് അവിടുന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ആ സമയം നമുക്ക് നൂഡിൽസ് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവൊന്നുമില്ല കേട്ടോ. ഇത് പിന്നെ ഇരുന്നൂറ്റൻപത് ഗ്രാം നൂഡിൽസ് വേവിക്കാനായിട്ടുള്ള വെള്ളം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണോളം. നൂഡിൽസ് ഒട്ടി ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അതിലേക്ക് ഞാനൊരു സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ചെമ്മീൻ ഞാൻ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒരുപാട് നേരം കരിഞ്ഞു പൊരിയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. നമ്മൾ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഞാൻ കോരി മാറ്റുകയാണ്. പിന്നെ ഈ ഓയിൽ കുറച്ചധികം ഒഴിച്ചതാണ്. ഞാൻ ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് ഈ ഓയിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഓയിൽ എടുക്കുമ്പം. അങ്ങനെ ചെമ്മീനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ നമ്മൾ വെള്ളവും നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം നൂഡിൽസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടുള്ള നൂഡിൽസ് അല്ല കേട്ടോ, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കാണുന്ന നല്ല തടിപ്പുള്ള നൂഡിൽസ് ഉണ്ടല്ലോ, അതാണ് എടുത്തത്. അര കിലോൻ്റെ പാക്കറ്റാണ്. അതിൽ നിന്ന് ഞാൻ പകുതി എടുത്തിട്ട് ഇട്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. നൂഡിൽസ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അതിനിടയിൽ ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയാണ്. പിന്നെ ഓയിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഓയിലുണ്ടല്ലോ, അതാണ് എടുത്തത്. ഞാൻ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് മൂപ്പിച്ചെടുക്കും. നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതിനിടയിൽ നമ്മുടെ നൂഡിൽസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അത് ഊറ്റി കളയാൻ പോവാണ് വെള്ളം. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. സ്റ്റാർച്ച് കൂടുതലുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ കഴുകി വന്നതാണ്. അതവിടെ മാറ്റി വെക്കുക. അതിനിടയിൽ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കുക. രണ്ട് ഉള്ളിയാണ് കേട്ടോ എടുത്തത്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലേൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു സമാധാനത്തിന് വേണ്ടി കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നമ്മളെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ തന്നെ ഉള്ളി വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിനിടയിൽ ഞാൻ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അത് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് വേണം നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാനായിട്ട്. പിന്നീട് ഇതിലേക്ക് ഒരല്പം ഉപ്പ്, കാരണം നൂഡിൽസിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയാ സോസൊക്കെ ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിലൊക്കെ ഉപ്പുണ്ടാവും. അതനുസരിച്ചിട്ട് ഒരു പേരിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ക്യാപ്സിക്കം നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ കാണാനൊരു ഭംഗിക്കും പിന്നെ വാട്ടി നല്ല നല്ലതുപോലെ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പച്ചക്കറി നമുക്ക് കിട്ടണം. പിന്നെ അതിനിടയിൽ ഞാൻ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഒരു സ്പൂണോളം ഡാർക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഉപ്പുണ്ടാവും, പിന്നെ നോക്കിയിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല മണമൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തത് ചെമ്മീനാണ്. ഫ്രൈ ചെയ്തെടുത്ത പിന്നെ ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഈ സമയത്ത് കെച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നീട് നമ്മൾ ഊറ്റിയെടുത്തിട്ടുള്ള നൂഡിൽസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കുകയാണ്. പിന്നെ ഒരുപാട് നൂഡിൽസൊക്കെ ഉണ്ടെങ്കിൽ കുറേശ്ശായി ഇട്ടിട്ട് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം. പിന്നെ ഇതിനിടയിൽ ഞാൻ കുരുമുളക് പൊടി ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റൂല, മസാലയൊക്കെ അടിയിലാണല്ലോ ഉള്ളത്. അപ്പം നമുക്ക് രണ്ട് പിന്നെ കയ്യിലൊക്കെ എടുത്തിട്ട് ഫോർക്കോ എന്താണുള്ള കയ്യിൽ അത് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് നൂഡിൽസ് ഉണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. ഞാൻ പിന്നെ ഇരുന്നൂറ്റി അൻപത് ഗ്രാമല്ലേ ഉള്ളൂ, അതുകൊണ്ട് മൊത്തത്തിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ചെമ്മീൻ കൊണ്ടുള്ള നൂഡിൽസ് ചെയ്തെടുത്തപ്പം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലതുപോലെ തന്നെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.